Hello guys, welcome to my YouTube channel. അപ്പോൾ അത് എന്ത് വിശേഷം എന്ന് വെച്ചാൽ നമ്മുടെ പറമ്പൊക്കെ ഒന്ന് വൃത്തിയാക്കിയപ്പം കുറച്ച് ചേമ്പും കിഴങ്ങൊക്കെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് വൃത്തിയാക്കിയ ചേട്ടൻ അവിടെ പറമ്പിൽ എടുത്തിട്ടിട്ടുണ്ടായിരുന്നു. എനിക്കിപ്പോഴാണ് സമയം കിട്ടിയത് വന്ന് എടുത്തുകൊണ്ട് വരാനായിട്ട്. അപ്പോൾ ഞാനെന്നാൽ അതെല്ലാം എടുത്തുകൊണ്ട് വന്നിട്ട് എന്തെങ്കിലുമൊക്കെ അത് വെച്ചിട്ട് കറിയൊക്കെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ച് ഞാനതൊക്കെ എടുക്കാൻ പോവാണേ. ഈ ചേമ്പൊക്കെ പുഴുങ്ങി അച്ചാറിൻ്റെ കൂടെയോ അല്ലെങ്കിൽ മറ്റേ മുളക് ചമ്മന്തിയുടെ കൂടെയൊക്കെ കഴിക്കാൻ നല്ല ടേസ്റ്റാണെന്നാണല്ലോ പറയുന്നത്. അങ്ങനെ ഞാൻ ഉണ്ടാക്കി കൊടുക്കുകയൊക്കെ ചെയ്യും. പക്ഷേ എനിക്കത്ര ഇഷ്ടമൊന്നുമില്ല കേട്ടോ. ഈ കപ്പയും ചേമ്പും ചേനയൊന്നും എനിക്ക് അത്ര അങ്ങോട്ട് ഇഷ്ടമില്ല. കഴിക്കാറുണ്ട്, എന്നാൽ പോലും എനിക്കത്ര പ്രിയങ്കരമായ വസ്തുവൊന്നുമല്ല അത്. എന്താണെന്ന് ചോദിച്ചാൽ എനിക്കറിയാൻ മേല. നല്ല സാധനമായിട്ടായിരിക്കും ചിലപ്പോൾ എനിക്കിഷ്ടപ്പെടാത്തത്. എന്തേലും ആട്ടെ. അപ്പോൾ ഞാൻ ദേ അതൊക്കെ പെറുക്കിയെടുത്ത് തിരിച്ച് വന്നപ്പോൾ നമ്മുടെ മാവിൻ്റെ ചോട്ടി മാവേലെ കുറച്ച് ഈ നമ്മുടെ ഫാഷൻ ഫ്രൂട്ട് കയറി കിടപ്പുണ്ടേ. അപ്പോൾ അതേന്ന് കുറച്ച് ഫാഷൻ ഫ്രൂട്ടൊക്കെ ഒരു അഞ്ചാറെണ്ണം അവിടെ വീണ് കിടപ്പുണ്ട്. ഞാനത് ഇന്നലത്തതൊക്കെ അപ്പുറത്തെ വീട്ടിലെ പിള്ളേർക്കൊക്കെ കൊടുത്തു. അപ്പം ഇന്നത്തെ ഞാൻ അത് കണ്ടപ്പം ഞാനോർത്തെന്നാൽ ഇതുകൊണ്ട് എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കാം, പരീക്ഷിക്കാമെന്ന് വിചാരിച്ച് ഞാൻ അതും കൂടെയൊക്കെ ഒന്ന് പെറുക്കിയെടുത്ത് കൊണ്ടുപോന്നു. പിന്നെ ഇന്നാൾ ഞാൻ ജ്യൂസൊക്കെ ഉണ്ടാക്കിയായിരുന്നു കേട്ടോ. പക്ഷേ ഇത് ജ്യൂസ് അടിച്ചാലും നന്നായിട്ട് പഞ്ചസാരയൊക്കെ ചേർക്കാതെ ഭയങ്കര പുളിയാണ്. നല്ല പുളിയുള്ള ഫാഷൻ ഫ്രൂട്ടാണ് ഇത്. ഈ പുളിയില്ലാത്തതും ഒക്കെ കിട്ടും. ഞാൻ കഴിച്ചിട്ടുണ്ട് കേട്ടോ. അത് നല്ല മധുരമാണ്. അത് മൂന്നാറിലൊക്കെ പുളിയില്ലാത്തൊക്കെ കിട്ടും. നമ്മുടെ ഇവിടെ പക്ഷേ കിട്ടും നല്ല നല്ല അത്യാവശ്യം നല്ല പുളിയാണ്.
ഓക്കെ ഗൈസ്, ഇത്രയും ഫാഷൻ ഫ്രൂട്ടും ഇത്രയും ചേമ്പും ഒക്കെ നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇവിടെ ഇരിക്കട്ടെ. ചേമ്പ് വെച്ചിട്ട് നമുക്ക് എന്തെങ്കിലും ഉണ്ടാക്കാം. അപ്പം നമുക്ക് ഈ ഒരു ചെറിയ കഷ്ണം കപ്പ എൻ്റെ കയ്യിലിരിപ്പുണ്ട് കേട്ടോ. ആ കപ്പയും ഈ ചേമ്പിൻ്റെ കഷ്ണം കൊണ്ടുകൊണ്ട് ഞാനൊരു ചെറിയ പുഴുക്കുണ്ടാക്കാമെന്ന് വിചാരിച്ചു. കാരണം ഈ കപ്പ ഇനി ഇരുന്നാൽ അഴുക്കായി പോകും. അപ്പം അതുകൊണ്ട് ചെറിയൊരു പുഴുക്കുണ്ടാക്കി നോക്കാം. കാരണം എന്ന് വെച്ചാൽ ഒരുപാടൊന്നും ഉണ്ടാക്കുന്നില്ല. നിങ്ങളൊക്കെ ഞാൻ ഒരുപാടൊന്നും വെച്ച് കഴിഞ്ഞാൽ ആരും കഴിക്കാനില്ല കേട്ടോ. അപ്പം അതുകൊണ്ട് ഞാനൊരു ചെറിയ 2 പീസ് ചേമ്പും ഒരു കഷ്ണം കപ്പയും കൂടെ എടുത്ത് നമുക്ക് ഇതൊന്ന് പുഴുക്ക് ഉണ്ടാക്കി നോക്കാവേ. പിന്നെ നമുക്ക് കിട്ടിയ ആ ഒരു പാഷൻ ഫ്രൂട്ട് ഉണ്ടല്ലോ, ഇത് വെച്ച് നമുക്ക് എന്തെങ്കിലും ഒന്ന് ഉണ്ടാക്കി നോക്കാം. ഇത് വെറുതെ കളയണ്ടല്ലോ, നല്ല സാധനമല്ലേ. അപ്പം അതുകൊണ്ട് അതുകൂടെ ഒന്ന് ഉണ്ടാക്കി നോക്കാം. അപ്പം ഇത് നമുക്ക് നന്നാക്കി എടുക്കാം. അപ്പം ഞാനിത് ഒന്ന് ചീന്തിയെടുക്കട്ടെ, വൃത്തിയാക്കി എടുക്കണം.
അപ്പം ഞങ്ങളുടെ വീഡിയോസും ഞങ്ങളുടെ ഫാമിലിയൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. മറക്കാതെ എല്ലാവരും ചെയ്യണേ.
അതേ ഞാൻ നന്നായിട്ട് അത് കഴുകി വൃത്തിയാക്കി കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. കഴുകി വൃത്തിയാക്കി ഞാനതൊന്ന് കൊത്തി നുറുക്കട്ടെ, ചെറിയ കഷ്ണങ്ങളാക്കി ഒന്ന്. അപ്പത്തേ ഞാനിതെല്ലാം നുറുക്കി ഇനിയിപ്പം നമുക്കൊരു ചട്ടിയിലോട്ട് ഇട്ട് കൊടുക്കാം ഇത്. അപ്പം അതിന് വേണ്ടിയിട്ട് ഞാൻ ഈ ഒരു പാത്രത്തിലാണ് ഇത് കപ്പ വേവിക്കുന്നത്. ഇതിനകത്ത് നമുക്ക് കുറച്ച് വെള്ളം എടുക്കാം. ഇതുണ്ടോ, ഇത്രയും വെള്ളം ഞാൻ എടുത്തിട്ടുണ്ട്, ഇത്രയും ഉണ്ട്. അത് നമുക്ക് നമ്മുടെ ഗ്യാസിലേക്ക് ഒഴിച്ച് കൊടുക്കാവേ. എന്നിട്ട് നമുക്ക് കുറച്ച് ഉപ്പും കൂടെ ഇട്ട് കൊടുക്കാം. ഉപ്പും കൂടെ നമുക്ക് അതിൻ്റെ കൂടെ ഇട്ട് കൊടുക്കാം. പിന്നെ നമുക്ക് അതിൻ്റെ കൂടെ ചേർക്കാനായിട്ട് കുറച്ച് തേങ്ങായും പിന്നെ ഇച്ചിരി കരിയാപ്പില, ഉള്ളി, ജീരകം, വെളുത്തുള്ളി, പച്ചമുളക്, ഇത്രയും സാധനങ്ങളാണ് ഞാനിതിന് ചേർക്കാൻ എടുത്ത് വെച്ചിരുന്നത് കേട്ടോ. കൂടെ ശകലം മഞ്ഞപ്പൊടിയും കൂടെ വേണേ. അപ്പോഴത്തേ ഞാൻ അതെല്ലാം കൂടെ അരയ്ക്കാൻ വേണ്ടിയിട്ട് അതെല്ലാം കൂടെ ഈ മിക്സിയുടെ ജാറിലോട്ട് ഇട്ടിട്ടുണ്ട്. അത് നമുക്കൊന്ന് ഒതുക്കിയിട്ട് വരാം. ഇത് കണ്ടോ, ഇതുപോലെ ഒന്ന് ചതച്ചുകൊണ്ട് വന്നിട്ടുണ്ട്.
ഇപ്പോൾ വെള്ളം തിളയ്ക്കുന്ന സമയത്ത് ഞാനെന്നാൽ കുറച്ച് മൈലാഞ്ചിയില അവിടെ ഞാൻ ഉണക്കാനായിട്ട് തിണ്ണ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് ഞാൻ നല്ല വെയിൽ കണ്ടപ്പോൾ അന്ന് അതെടുത്ത് വെയിലത്ത് വെച്ചേക്കാമെന്ന് വിചാരിച്ചാണ് ആ പോയത്. അത് എൻ്റെ ഒരു കൂട്ടുകാരി തന്നതാണ് കേട്ടോ മൈലാഞ്ചി ഇല. അപ്പം ഞാനത് ഉണക്കി പൊടിച്ചിട്ട് ഹെന്ന ഉണ്ടാക്കാമെന്ന് വിചാരിച്ചാണ്. അപ്പം അതിന് കുറച്ചും കൂടെ ഇൻഗ്രീഡിയൻസൊക്കെ വേണമല്ലോ ഹെന്ന ഉണ്ടാക്കാനായിട്ട്. അപ്പം അതും വാങ്ങിച്ചിട്ട് ഞാൻ ഈ മൈലാഞ്ചിപ്പൊടി നമ്മൾ വാങ്ങിക്കുന്നതൊന്നും അത്ര നല്ലതല്ല. അപ്പം ഞാൻ അങ്ങനെ വിചാരിച്ചിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. മുറ്റത്തങ്ങനെ വലിയ ചെടികളൊന്നും വെച്ച് പിടിപ്പിച്ചിട്ടില്ല. ഉണ്ടായിരുന്നു, പക്ഷേ അതൊക്കെ വെട്ടിക്കളഞ്ഞു കേട്ടോ. ഇനിയിപ്പോൾ നല്ല നല്ല ചെടികളൊക്കെ വാങ്ങിച്ചിട്ട് ഒന്ന് നല്ല രീതിയിലൊന്ന് വെച്ച് പിടിപ്പിക്കണമെന്നോർത്താണ് ഇരിക്കുന്നത്. നമ്മൾ തന്നെ വീട്ടിലൊക്കെ ഇരിക്കുവാണെങ്കിൽ ഇതുപോലെയുള്ള കുഞ്ഞു കുഞ്ഞു പണികളൊക്കെ ചെയ്യും. അല്ലെങ്കിൽ ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ പിന്നെ ഓ അത് പിന്നെ ആട്ടെ പിന്നെ ആട്ടെ എന്ന് വിചാരിച്ച് അവിടെ തള്ളും. അപ്പം അതുകൊണ്ട് ഞാനിപ്പോൾ എന്നെ കണ്ടപ്പോൾ ഞാനതൊക്കെ ചെയ്തു വെച്ചിട്ട് ഇനി അതൊക്കെ എനിക്കൊന്ന് പൊടിച്ചെടുക്കണം.
അപ്പോൾ വെള്ളമൊക്കെ നന്നായിട്ട് തിളച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്ക് ആ കപ്പയെല്ലാം കൂടെ അതിൻ്റെ അകത്തിട്ട് കൊടുക്കാം. അയ്യോ, വെള്ളം തിളയ്ക്കുന്നതുകൊണ്ടാണ് ഞാൻ ഈ സ്പൂണ് കൊണ്ട് ഇട്ട് കൊടുക്കുന്നത്. അപ്പത്തേ ഈ കപ്പ വെന്തോ എന്ന് നോക്കാം നമുക്ക്. കണ്ടോ, അതൊക്കെ വെന്തിട്ടുണ്ട് കേട്ടോ നന്നായിട്ട്. ഇച്ചിരി കൂടെ വേവണോ? മതി, മതി, മതിയായിരിക്കും അല്ലേ? മതി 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 ഇത് മതി. അപ്പം നമുക്കിത് ഒന്ന് ഊറ്റിയെടുക്കാവേ. ഇത് ഗ്യാസ് ഓഫ് ചെയ്തിട്ട് നമുക്കൊന്ന് ഊറ്റിയെടുക്കാം. അപ്പോൾ അതുകൊണ്ട് നമുക്കൊന്ന് ചെറുതായിട്ടൊന്ന് ഗ്യാസ് കത്തിച്ച് കൊടുത്തിട്ട് ഇതൊന്ന് ചെറുതായിട്ടൊന്ന് വേവാനായിട്ട് ഇങ്ങനെ വെച്ച് കൊടുക്കണേ. 5 മിനിറ്റ് മതി, 5 മിനിറ്റ്. അതിനുശേഷം നമ്മൾ ആ ഒരു കപ്പയും ആ ചേമ്പും കൂടെ ഒന്ന് ഇങ്ങനെ കുത്തി കുത്തി ഇളക്കി കൊടുക്കണം.
അപ്പോൾ ദേ നമ്മുടെ പുഴുക്ക് നല്ല അടിപൊളിയായിട്ട് വെന്ത് നല്ല കുഴഞ്ഞ പരുവത്തിലെത്തിയിട്ടുണ്ട് കേട്ടോ.
അതിൻ്റെ കൂടെ നമുക്ക് ഇച്ചിരി കടുകും കൂടെ ഒന്ന് താളിച്ച് കൊടുക്കാം.
ഇതും കൂടെ നമുക്ക് അതിൻ്റെ കൂടെ ഒന്ന് വെച്ച് കൊടുക്കാവേ. എന്നിട്ട് ഇത് വെച്ചിട്ട് നമുക്ക് ഒരു പാത്രം കൊണ്ടങ്ങ് മൂടി വെച്ചേക്കാം. കുറച്ച് നേരം അവിടെ ഇരിക്കട്ടെ.
അപ്പോഴത്തേ നമ്മുടെ ചേമ്പും കപ്പയും കൂടെ വേവിച്ചൊക്കെ അടിപൊളിയായിരുന്നു. ഞാൻ ഉച്ചയ്ക്ക് ഇച്ചിരി ചോറും അവിയലും കപ്പ വേവിച്ചതും അച്ചാറും ഇച്ചിരി മീൻ വറുത്തതൊക്കെ കൂട്ടി സൂപ്പറായിട്ട് ചോറുണ്ട് കേട്ടോ.